Hey my angels, എൻ്റെ പേര് Aishwarya and welcome to our channel Blush with Ash. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണ് ഗുജറാത്തി സ്റ്റൈലിൽ സാരി ഉടുക്കേണ്ടതെന്നുള്ളതാണ്. നമ്മളുടെ സെറ്റ് സാരി ആൻഡ് സെറ്റ് മുണ്ട് ഡിഫറെന്റ് സ്റ്റൈലിൽ ഡിഫറെന്റ് രീതിയിൽ സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോന്റെ അകത്ത് കുറെ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗുജറാത്തി സ്റ്റൈലിൽ എങ്ങനെ സാരി ഉടുക്കേണ്ടതെന്നുള്ളത്. അപ്പൊ അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണത്. അതായത് Gujarati style sari draping video ആണത്. ആൻഡ് ഈസിയാണ്, വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ഭയങ്കര സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഇനി ഒത്തിരി സംസാരിച്ച സമയങ്ങളുണ്ട്. Let's get the video. അപ്പൊ നമുക്ക് ഗുജറാത്തി സ്റ്റൈൽ സാരി എങ്ങനെയാണ് ഡ്രേപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമൽ സാരീൻ്റെ അകത്തുനിന്ന് വലിയ ഡിഫറൻസ് ഒന്നുമില്ല, ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ആ ഫ്രണ്ടിലേക്ക് എടുക്കുന്ന പോർഷൻ. നമ്മൾ നമ്മളുടെ നോർമൽ സാരി ലെഫ്റ്റ് സൈഡിലേക്ക് ഇടുമ്പോൾ ഈ സാരിയുടെ പല്ലു ബാക്കിൽ നിന്ന് ലൈക്ക് റൈറ്റ് ഷോൾഡറിൽ കൂടെ ഫ്രണ്ടിലേക്ക് വരും എന്നുള്ള ഡിഫറൻസ് ആണുള്ളത്. സോ അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒത്തിരി വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ചെരുപ്പിടുക. ഫസ്റ്റ് നമ്മൾ ചെരുപ്പിടുക. ചെരുപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മളുടെ സാരി വെള്ളപ്പൊക്കം സ്റ്റൈൽ ആവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ചെരുപ്പിടുന്നത്. അതിനുശേഷം നമ്മൾ അണ്ടർസ്കേർട്ട് കെട്ടുക. നല്ല മുറുക്കി, എന്റെ പ്രിഫറൻസ് ഈ സൈഡാണ്. പിന്നെ നമ്മൾ നന്നായിട്ട് മുറുക്കി കെട്ടുക. മുറുക്കി കെട്ടുന്നതും പല ആൾക്കാർക്കും പല പ്രിഫറൻസസ് ആണ്. ലൈക്ക് എന്താണ്, നല്ല ടൈറ്റ് ആയിട്ട് കെട്ടുന്നവരുണ്ട്, കുറച്ച് ലൂസാക്കി കെട്ടുന്നുണ്ട്. എനിക്ക് കുറച്ച് ഇത്തിരി ലൂസ് ഇടുന്നതാണ് എനിക്ക് ഒരു കംഫർട്ട് ലെവല്. പിന്നെ നമ്മൾ എപ്പോഴും സാരി എടുക്കുമ്പോഴത്തേക്കും പൊക്കിളിന്റെ താഴത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക, because അപ്പോഴാണ് നല്ല ഷേപ്പായിട്ട് സാരി ഡ്രേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. കയറി പോകുമ്പോഴത്തേക്കും അതൊരു ഒരു ഷേപ്പ് നന്നായിട്ട് വരാത്ത മാതിരി തോന്നും. പക്ഷെ ഇതൊക്കെ നിങ്ങളുടെ കംഫർട്ട് ലെവലാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് കയറ്റി കൊടുക്കാനാണ് ഇഷ്ടമെങ്കിൽ കയറ്റി കൊടുത്തോളുക. പിന്നെ ആ ഒരു ഭംഗിന്റെ ഒരു റീസൺ കാരണം ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. സോ അപ്പൊ ഞാൻ ഈ സാരിയാണ് ഇന്ന് ഡ്രേപ്പ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. യൂഷ്വലി നമ്മൾ എല്ലാവരും എന്താണ് നമ്മുടെ ഷിഫോൺ സാരീസ് ആണ് ഗുജറാത്തി സ്റ്റൈലിൽ ഡ്രേപ്പ് ചെയ്യാറ്. വെച്ചാൽ നമ്മൾ കോട്ടൺ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ബൊമ്മുന്നിരിക്കില്ലേ, അതുകൊണ്ടാണ് കുറച്ച് തളർന്ന സാരി ആയിരിക്കും ഭംഗി. പക്ഷെ എൻ്റെ അവിടെ ഷിഫോൺ സാരി ഒന്നും ഇല്ല. സോ ഞാൻ ഈ പെർട്ടിക്കുലർ സാരിയാണ് ഉടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ സാരി ഞാൻ ഓപ്പൺ ചെയ്തു. നമ്മൾ ഓൾമോസ്റ്റ് സിമിലർ ആണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ട് നമ്മളിവിടെ ഒരു കെട്ട് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ സാരി ഞാൻ ഈ കെട്ടൊന്നും അഴിക്കാറില്ല. സോ ഈ കെട്ട് ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. സാരി സ്ലിപ്പായി പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ്, അങ്ങനെ ഒരു ഗ്രിപ്പിൽ നിൽക്കാൻ വേണ്ടി. ആൻഡ് നമ്മൾ ചെരുപ്പിന്റെ തറയിൽ മുട്ടുന്ന മാതിരിത്തെ ലെവലിൽ നമ്മൾ സാരി ഉള്ളിലേക്ക് ലെവല് നോക്കിയിട്ട് നമ്മൾ സാരി ആസ് യൂഷ്വൽ ബാക്കി എല്ലാ സാരിയും കൊടുക്കണ മാതിരി നമ്മൾ ടക്കിൻ ചെയ്യുക. നമ്മൾ ഒരു ചുറ്റ് ചുറ്റുക. ചുറ്റുന്ന സമയത്ത് നമ്മൾ കാലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പിടുത്തം വരത്തില്ല. അപ്പൊ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിയും കൂടി ഉള്ളിലേക്ക് ടക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് നമ്മൾ ടക്ക് ചെയ്ത് വെക്കുക, എന്നാലേ അതിന്റെ ഭംഗി ഉണ്ടാവുള്ളൂ.
സോ ഇവിടെ വരെ നമ്മൾ ഒരു ചുറ്റി ചുറ്റി അതിന് ശേഷം നമ്മൾക്ക് ബാക്കി നമ്മളുടെ മുന്താണി നമ്മൾ ചെയ്യില്ലേ, അത് മാതിരി ചെയ്യണം. അപ്പൊ അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിത് പ്ലീറ്റ്സ് എടുക്കുക. ചെറിയ പ്ലീറ്റ്സ് എടുക്കുന്നതായിരിക്കും എപ്പോഴും ഈ ഗുജറാത്തി സ്റ്റൈലിൽ സാരി ഉടുക്കുമ്പോൾ നല്ലത്. Because ഇവിടെ ഇങ്ങനെ വലുതായിട്ട് കിടന്നാൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പൊ ഈ ഷോൾഡറിൽ ഈ ഒരു ഇഞ്ചിൽ ഈ ഒരു മെഷർമെന്റിൽ നമ്മൾ മുന്താണി എന്താണ് പ്ലീറ്റ്സ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ല നീറ്റായിട്ട് ഇവിടെ ഇരിക്കും. ആൻഡ് ഇവിടെ നല്ല ഞൊറിവുകൾ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സോ ഇതിപ്പോ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഈ സൈഡിനെ കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ പിടിച്ചിട്ട് കിട്ടി. നമുക്കിപ്പോ എന്താണ് നമ്മളിപ്പോ പ്ലീറ്റ്സ് എടുത്ത് കഴിഞ്ഞു ഇവിടെ. അപ്പൊ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു സേഫ്റ്റി പിൻ കുത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മളിപ്പോ ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് കഴിഞ്ഞു. ആൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ നോർമൽ സാരി ഡ്രേപ്പ് ചെയ്യണത് ഇപ്പൊ ഇങ്ങനെ നമ്മൾ ചുറ്റി കൊണ്ടുവന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ സാരി ഡ്രേപ്പ് ചെയ്യണതെന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെയുള്ള ഒരു ഡിഫറൻസ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചുറ്റിയിട്ട്, അതായത് ഇപ്പൊ നമ്മൾ ഇതിൽ കൂടെ എടുത്തില്ലേ, എടുത്തിട്ട് ഈ റൈറ്റ് ഷോൾഡറിൽ കൊണ്ടുവന്ന് ഈ മുന്താണി ഇടുക. അതാണ് ഇതിന്റെ ആകെയുള്ള ഒരു ഡിഫറൻസ്. ആൻഡ് നമുക്കത് ചെക്ക് ചെയ്യാം ലൈക്ക് എന്തോരം നീളത്തിൽ വേണം എന്ന്. ഓക്കെ, അപ്പൊ ഈ ഒരു ഈ ഒരു ലെവലിൽ നിൽക്കുന്നതായിരിക്കും ഭംഗി. അപ്പൊ നമുക്കിത് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. കണ്ടോ കണ്ടോ? അപ്പൊ ഈ ഒരു ലെവലിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഭംഗി. നമ്മളുടെ ഈ അരേന്റെ തൊട്ട് താഴത്തായിട്ട് ആ ഒരു ലെവലിൽ നിൽക്കണായിരിക്കും ഭംഗി. സോ നമ്മൾ അപ്പൊ ഒരു പണി ചെയ്യാം, നമുക്കപ്പൊ ഒരു പണി ചെയ്യാം. നമുക്ക് ഈ ഒരു പിന്ന് അഴിച്ചിട്ട് നമ്മളുടെ വേണ്ടിയ ലെവലിൽ നമുക്ക് ഈ മുന്താണി കുത്തി വെക്കാം. അപ്പൊ നമ്മൾ എവിടെയാണ് നമ്മൾ പറഞ്ഞത്, വേണ്ട. അപ്പൊ ഈ ഒരു ലെവലിലാണ് ഇപ്പൊ ഞാൻ കുത്താൻ പോണത്. ഇത്തിരി കയറി നിൽക്കണേക്കും നല്ലത്, ഒത്തിരി അങ്ങ് ഇറങ്ങി പോരുത്. ഇറങ്ങി പോകുമ്പോ അത്ര ഭംഗി ഉണ്ടാവും എനിക്ക് തോന്നണില്ല. സോ ഇത് വെച്ചിട്ട് നമ്മളുടെ ബ്ലൗസിലേക്ക് നമ്മൾ ഇത് നന്നായിട്ട് ഒന്ന് കുത്തി വെക്കുക. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടി ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളിത് ആദ്യം തന്നെ കുത്തി വെക്കണം. നമ്മൾ മറ്റേ സാരി ഉടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, ആദ്യം നമ്മളുടെ മുന്താണി നമ്മൾ ഡ്രേപ്പ് ചെയ്ത് അങ്ങ് കുത്തി വെക്കില്ലേ. അപ്പൊ അതിനുശേഷം നമ്മൾ ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പോർഷൻ ഓക്കെ ആയി. ഓക്കെ ആയതിനു ശേഷം ഇനി നമുക്ക് ഈ ഭാഗമാണുള്ളത്. ഈ ഭാഗം നമ്മൾ സാധാരണ സാരി ഉടുക്കണ മാതിരി തന്നെയാണ്. ദേ ഇവിടെ ഇങ്ങനെ കയറ്റിയിട്ട് ഇവിടെ നമുക്ക് കുത്താം.
നമ്മളുടെ റൈറ്റ് തൈസിലാണ് ഇത് ഞാൻ കുത്തി വെക്കണത്. അതിനുശേഷം നമുക്ക് ഇവിടത്തെ മെഷ് ഇതെടുക്കാം. എന്തിട്ടാണ് ഇവിടത്തെ പ്ലീറ്റ്സ് എടുക്കാം. അപ്പൊ പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടി എനിക്കൊന്ന് എല്ലാവർക്കും അറിയാം, ബട്ട് സ്റ്റിൽ ഞാനൊരു ഈസി മെത്തേഡ് കാണിച്ചു തരാം. നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുക. നമ്മളിങ്ങനെ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഈസി ആയിട്ട് നമുക്ക് നല്ല പ്ലീറ്റ്സ്, നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ വിരലിങ്ങനെ പിടിക്കുക, കൈ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ദേ ഇവിടെ ഹോൾഡ് ചെയ്യുക, തം ഫിംഗറിൽ ഇവിടെ ഹോൾഡ് ചെയ്യുക. ആൻഡ് അത് തന്നെ ചെറിയ ഫിംഗറിൽ ഇവിടെ കൊണ്ടുവരിക. ആൻഡ് ഇവിടെ വീണ്ടും തമ്പിൻ്റെ ഇവിടെ കൊണ്ടുവരിക. മനസ്സിലാവണല്ലേ? ദേ വീണ്ടും ഇതിങ്ങോട്ട് കൊണ്ടുവരിക. കുഞ്ഞു കയ്യിൽ വെച്ച് ഫിംഗറിൽ, പിങ്കി ഫിംഗറിൽ പിടിക്കുക. ആൻഡ് തം ഫിംഗറിൽ വീണ്ടും ഹോൾഡ് ചെയ്യുക. ആൻഡ് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് പിടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് വിട്ടിട്ട് ഇതിങ്ങനെ പിടിക്കുക, കണ്ടോ? അപ്പൊ നമുക്കിത് നല്ല വീതിയുള്ള നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ്, നല്ല രസമായിട്ടിരിക്കുന്ന പ്ലീറ്റ്സ് നമുക്ക് ഈസിലി കിട്ടി. നോർമൽ സാരിക്ക് ഇത്രയും പ്ലീറ്റ്സ് ഉണ്ടാവില്ല. ഈ സാരിയുടെ ബ്ലൗസ് പീസ് ഞാൻ മുറിച്ച് മാറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. സോ നമുക്കിത് ഒരുമിച്ച് വിട്ടു പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഇത് ഗ്യാദർ ചെയ്ത് പിടിക്കാം. ഒരു പിന്ന് വെക്കാം, അതായിരിക്കും ഏറ്റവും സേഫ്റ്റി. അപ്പൊ ഞാൻ ഒരു പിന്നെടുത്ത് ഇവിടെ കുത്തുകയാണ് ഇതിന്. കുത്തിയതിന് ശേഷം നമുക്ക് ഇത് നല്ല സൂപ്പറായിട്ട് നമുക്ക് അണ്ടർസ്കേർട്ടിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് ടക്കിൻ ചെയ്യാം, നമ്മളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. കണ്ടോ? എന്നിട്ട് ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആസ് നമ്മൾ എല്ലാ മറ്റേ സാരി എടുക്കണ പോലെയൊക്കെ തന്നെ ഈ സാധനം ഫ്രണ്ടിലേക്ക് ഇടണതിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. സോ ഇത് കണ്ടോ, ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് കുത്തണത്, because ഈ സൈഡ് നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കണല്ലേ, അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്ന് കുത്തണേ. നമുക്ക് വേണമെങ്കിൽ ഈ സാരി ഇങ്ങനത്തെ ലോങ് ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഉടുക്കണത് ഒരു സ്റ്റൈലാണ്. അപ്പൊ ഇങ്ങനെ ഉടുക്കണമെങ്കിൽ കുറച്ച് നീട്ടിയാൽ മതി. അപ്പൊ ഇനി നമുക്ക് ചെറിയ പണിയുണ്ട്. അപ്പൊ നമ്മൾ ഇതിപ്പോ എന്താ ചെയ്യണേ, ഇനിയിപ്പോ നമ്മൾക്ക് ഇവിടെ ഒന്ന് ടൈറ്റ് ആക്കണം ഒരു ഇത്തിരി, കണ്ടോ ഇങ്ങനെ ലൂസായിട്ടല്ലേ കിടക്കണേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇവിടെ കുത്തിയിരിക്കണ പിന്നെ ഒന്ന് ഊരുക. ഊരിയിട്ട് ഒരു പൊടിക്ക് ഫ്രണ്ടിലേക്ക് വലിച്ചിട്ട് നമ്മളുടെ ഒരു കംഫർട്ട് ലെവലില്ലേ ഇങ്ങനെ ഇരിക്കണില്ലേ, ടൈറ്റ് ആയിട്ടിരിക്കണ മാതിരി കുത്തുക. അത് ബ്ലൗസിലെടുത്ത് തിരിച്ച് കുത്തുക. ഓക്കെ, ഓക്കെ, അതിനുശേഷം ഇനി നമുക്ക് ഈ പോർഷൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, നമ്മളുടെ ഈ മുന്താണി കുറച്ചിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളുടെ ഈ ഏരിയ നമ്മളിങ്ങനെ തുറന്നല്ല എന്താണ് ഇങ്ങനെ കവർ ചെയ്ത് നമ്മൾ വെക്കണമല്ലോ. ഇപ്പൊ ലോങ് ടോപ്പ് ആയതുകൊണ്ട് കവർ ആയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ ഓരോ പ്ലീറ്റ്സ് ബൈ പ്ലീറ്റ്സ് ആയിട്ട് വൃത്തിയായിട്ട് എടുത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. കണ്ടോ? ഓക്കെ, ഇപ്പൊ ഈ ഒരു സാരി ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു അരപ്പട്ട കിട്ടണത് ഭംഗിയായിരിക്കും. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇനി ഈ പോർഷനിൽ നമുക്ക് വേണ്ടത് രണ്ട് പിന്ന് കൂടിയാണ്. ഒരു പിന്ന് നമുക്കിത് ഇവിടെ കൊണ്ടുവന്ന് കുത്താനാണ്. ഈ ഒരു ഏരിയയിൽ നമുക്കിതിങ്ങനെ ഒതുങ്ങിയിരിക്കണ്ടേ നല്ല ഭംഗിയായിട്ട്. സോ ഇവിടെ നമ്മൾ അകത്ത് ഒരു പിന്ന് കുത്തുക. ഇനി അടുത്ത ഒരു പിന്നെടുത്തിട്ട് ഈ തുമ്പെടുത്തിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ട് ഇതിന്റെ ബാക്കിൽ കൊണ്ടുപോയിട്ട് അവിടെയും കുത്തുക. ഈ അണ്ടർ സ്കേർട്ടിന്റെ കൂടെ അല്ലെങ്കിൽ സാരി ഉടുത്തേക്കണേന്റെ അകത്തായിട്ടോ പുറത്തായിട്ടോ നമ്മൾ കുത്തി കൊടുക്കുക. ഓക്കെ, നമ്മളപ്പോ സാരി ശരിക്കും പറഞ്ഞാൽ ഉടുത്ത് കഴിഞ്ഞു. പക്ഷെ ഇതിപ്പോ കുറച്ച് ഇങ്ങനെ പട്ടുസാരി ഒന്നുമല്ല, ബട്ട് സ്റ്റിൽ ഇതിങ്ങനെ ഇങ്ങനെ ബൂന്നിരിക്കണില്ലേ. അപ്പൊ നമ്മളുടെ ബോഡിക്ക് ഒരു ഷേപ്പ് കൊണ്ടുവരാൻ വേണ്ടി എനിക്ക് എപ്പോഴും ഇഷ്ടം വെച്ചാൽ ഒരു അരപ്പട്ട ചെറുതായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നതാണ് ഭയങ്കര നൈസായിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ മറ്റേ സെറ്റ് സാരി ആൻഡ് സെറ്റ് മുണ്ട് സ്റ്റൈലിങ്ങിന്റെ ആ ഒരു വീഡിയോന്റെ അകത്ത് ഇട്ടിരുന്ന ആ സെയിം അരപ്പട്ടയാണ് ഇത്. ഇത് ജസ്റ്റ് ഒറ്റ എന്താ കല്ലിന്റെ ഒരൊറ്റ ലെയറാണ്. ഇത് ആക്ച്വലി ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ എനിക്കിതിന്റെ ലിങ്ക് ഒന്നും പ്രൊവൈഡ് ചെയ്യാനില്ല. സോ ഇത് നമ്മൾ എടുത്തിട്ട് ഇതിങ്ങനെ കെട്ടിക്കൊടുക്കാം. കുറച്ച് ടൈറ്റ് ആയിട്ട് കെട്ടണമായിരിക്കും നല്ലത്. നമ്മൾ ഹിപ്പിന്റെ അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് ഇറക്കണ്ട. നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് മുകളിൽ ഇങ്ങനെ ഇടുന്നതാണ് ആ ഒരു ഭംഗി. അപ്പൊ നമ്മളുടെ ഇവിടെ നല്ല ഒതുക്കം കിട്ടും. അപ്പൊ നമ്മൾ താഴത്തോട്ട് ഇറക്കിയിട്ട് ഇവിടെ ബുമ്മെന്നിരിക്കും കണ്ടോ. അപ്പൊ അതിനേക്കാളും നല്ലത് നമ്മൾ ഇത്തിരി കയറ്റി വെക്കണമെന്നാണ്. ഓക്കെ, സോ ഞാനിപ്പോ ഇതിന്റെ ബ്ലൗസ് അല്ല, ഞാൻ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് എപ്പോഴും ഈ ഒരു പെർട്ടിക്കുലർ സാരിയുടെ കൂടി ഇടാറ്. അപ്പോൾ അതിന്റെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് വന്നേക്കാണ്. ഈ സാരി ജയലക്ഷ്മിന്ന് എടുത്തതാണ്. ആൻഡ് ഈ ബ്ലൗസ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്നുള്ളതാണ്. ആൻഡ് ഇങ്ങനെയാണ് നമ്മളുടെ സാരിയുടെ ഗുജറാത്തി ടൈപ്പ് സാരിയുടെ ഫിനിഷ്ഡ് ലുക്ക്. ആൻഡ് നല്ല കംഫർട്ടബിൾ ആണ്. നിങ്ങളിത് ഇവിടെ രണ്ടിടത്തും നന്നായിട്ട് കുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വയറ് കാണുമോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ നല്ല സൂപ്പറായിട്ട് ഇരിക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് കണ്ടോ. എല്ലായിടത്തും നല്ല കവേർഡ് ആൻഡ് സൂപ്പർ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല അപ്പൊ നിങ്ങൾക്ക് കെയർ ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ സാരി കൊടുത്തതിനെ പറ്റി വറി ചെയ്യാണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഡ്രേപ്പിംഗ് ചൂസ് ചെയ്യണതായിരിക്കും. ആൻഡ് ഇത് മിക്കപ്പോഴും ബ്രൈഡ്സ് ഒക്കെ റിസപ്ഷനിലൊക്കെ ട്രൈ ചെയ്യാറുള്ളതാണ്. നല്ലൊരു പ്രത്യേക ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഭംഗിയല്ലേ. അപ്പൊ നിങ്ങൾ ഈ സാധനം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാണ്ടിരിക്കുക, കുറച്ച് കയറ്റി ഇടുക, എന്നാലേ അതിന്റെ ഒരു ഭംഗി നമ്മുടെ ബോഡിക്ക് ഒരു ഷേപ്പ് ഉണ്ടാവുള്ളൂ. അത് ഇറക്കി ഇവിടെ കൊണ്ടിടുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഷേപ്പ് നമ്മുടെ ബോഡിക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. ആൻഡ് it's trend, like ഇവിടെ കയറ്റി ഇടുന്നതാണ് ഇതിന്റെ ട്രെൻഡ്. അപ്പോ ഇതാണ് നമ്മുടെ ഗുജറാത്തി ടൈപ്പ് സാരിയുടെ ഡ്രേപ്പിംഗിന്റെ ഫിനിഷ്ഡ് ലുക്ക്. ഏതെങ്കിലും ഗുജറാത്തി ഈ സാരി ഡ്രേപ്പിംഗ് കണ്ടിട്ട് എന്നെ തെറി വിളിക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനൊരു എക്സ്പേർട്ട് ആണെന്ന് പറയണില്ല സാരി ഡ്രേപ്പിംഗിന്റെ. ആൻഡ് ഞാൻ ഈ വീഡിയോ ചെയ്യണതിന് മുന്നേ ജസ്റ്റ് ഒന്നും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പൊ ലൈക്ക് ഇങ്ങനെ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവരും എടുക്കണേ. ആൻഡ് അപ്പോൾ ഇതാണ് നമ്മളുടെ സംഭവം. അപ്പൊ ഞാൻ എന്റെ ഫിനിഷ്ഡ് ഫുള്ള് ലുക്ക് കാണിച്ചു തരാവേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി ഡ്രേപ്പിംഗ് ട്യൂട്ടോറിയൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എപ്പോഴും നോർമൽ ടൈപ്പിൽ സാരി എടുത്ത് പോണതിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾ വല്ല റിസപ്ഷനോ അങ്ങനത്തെ ഫംഗ്ഷനോ എല്ലാം ഇങ്ങനത്തെ ഗുജറാത്തി സാരി ഡ്രേപ്പിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല കംഫർട്ടബിൾ ആണ്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കോംപ്ലിമെന്റ്സും കിട്ടും. അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് പിന്നെന്താ, പിന്നെ ഈ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ ഉള്ളത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാം. അപ്പൊ see on my next video. Bye bye.